போடுனும் போட மாட்டேனுமா இதுக்கு வேண்டியே காலை தாகம் தெனாத வந்திருக்கனே பயரம் போச்சுதப்பா ஏக்க ஒச்சி இக்கற எல்லா தேய்த்து வெயி மாமா அந்த வீட் பண்ணியறல நான் எல்லாம் சங்கடத்துல பச்ச வெல்லம் கூட குடிச்சல என்ன போடு போடுனு బయட்ட காலியா வச்சதனே இந்த ஜண்ட வெளச்சு மூட்ட தண்ணி குடிங்க அதங்கீதே பிடிச்சலிய போல ஆயஸ பொட்டச்சூரி பொடி பிடிச்ச வேண்டியதா அம்மா அடியும் எனக்கு தலைய ஏசிட்டது ஏக்க ஒரு சூஸ் வல்லமா அது கிட்ட மஞ்ச அம்மா அம்மா போடுன இல்ல ஈ 10 ഇതുവരക്ക ഒരനക്കുമില്ല ആവിയില് ചെല്ലാം നിന്നുണ്ട് ഇപ്പൊ വിളിച്ചോടന മാറി ആലുവീര് ഇത് പളം രണ്ട ഓവറായില്ലേ പിന്നെ പിന്നെ ഒരു സെറ്റ് വെച്ചിരിക്ക പളത്തിലെ അരിഞ്ചരിട്ടിടിച്ച അടന്ന നമ്മണ്ട് ഞാൻ ഇതിടാരും ചെയ്തരിക്കും അട പ്ലേറ്റില വെച്ചില്ലല്ലേ പ്ലേറ്റ് ഇരിക്ക വേലവാസിക്ക് പ്ലേറ്റ് ഓട തക്കിട്ട് പേട്ടാരണം ഒരു നേ ഇരുന്നാ കൂട പ്ലേറ്റ് വേണ്ടല്ല പൂലഗത്തിലങ്ങ പോയി വേണ്ട മട്ടിങ്ങ കട്ട് ഇല്ല ഇളളും പൊട്ടവനെക്കിരിക്കിട്ടി ഇവളോ തരക്കുറവേ പേസറ അപ്പളമാതു ലൈല വേണ്ടിച്ച നീ ഇപ്പോ ഇന്നെ മനസ്സ് സൈസ സൈസ ഓവർനാ തലച്ച തുളച്ചേ കാൽവിക മേരിക്കാൽവികക്കിയരേ അടക്കളയില തെരക്കി തെരക്കി ഞാൻ തന്നെ അട നൂണ്ട് പറക്കി അടുത്തെ

പാട ി പാടത്തെ കല്യാണം മൂത്തപള്ളതൊക്കെ പിന്നെ കൊട്ടായ അപ്പൊ ഒന്നും വരാക്ക് കൊണ്ടുവയ് ശരിയാക്കാൽ ನ ಕಾರಣಾ ಕೊಡಿ ಮಾಡಿಲ್ಲ ನನಗೆ ಕಟ್ಟಕ್ಕೆ ಇಡುತ್ತೆರುವು ಕೆಟ್ಟಿವಳ್ಳಿ ಇಂದ ಕಾಕದಾಯಿ ಪತ್ರಗಳಕ್ಕೆ ಅಕಳ್ ಕಮ್ಮ ಮನೆರೋ ಇಲ್ಲ ಇಲ್ಲ ಇದು ತಾನಿ ಪರಂದೊಂಡಿದೆ ಇದು ಕೃಷ್ಣವೆಂದ ಮಾಮನ ಇರುವವಂದ ಪಂಬಿಯಮ್ಮ ಇದೆ ತೊಳಂದೆ ಅಡಿ ಬಂದು ಕೊತ್ತಿ ತಿನ್ನುவார் ಇದೆ ಇಂದ ಪರಂದೊಂಡಿದೆ ಕೊತ್ತಿ ತಿನ್ನಾಮ ಆಕದಾರಾಲು ಪೈಸತೆ ಪಕ್ಕದಂತೆ ನನ್ನ ಬಳಿ ಇರ್ಕೆ ಕೆಟ್ಟಿಯೆ ಎನಕೊಂಡಿ ಕೆಟ್ಟಿವಳ್ಳಿ ಕಾಕವಂದೆ 2 ವಾಯಿ ಕೊತ್ತಿ ಆಚಿನೇ ನಮ್ಮ ಎಡಪಮ್ಮ ಅದಕ್ಕೆ ಗುಡಕ್ಕೆ لینا வேண்டாம் 2 ವಾಯಿ ಕೊತ್ತಾಚು ಲಾಭತೆ ಪಾವನ ಲೈನ್ ವಿರಟೋ ಆಮ എല്ലാ പൈസ നീണ്ടത് കൊടുത്തും ഇവളും ഒക്കെ ഇതന്നെ നീ എതിർപ്പാക്കേപ്പളിപ്പ് ദൂരെ നിക്കാണ്ട് അവർക്ക് നമ്മ എന്നെ പണിയത് തെരിയാതെന്ന് എനിക്കും കണ്ടക്ക് അവർ കുട്ടിയാ കുട്ടിയെ തിരികാരെ നമ്മളെ കുട്ടിയാതെന്ന് തെരഞ്ഞെ അപ്പൊ നമ്മ പണിയത് എങ്കും അവർക്ക് ഞാൻ ഗവനിച്ചില്ലേ എനക്ക് കണ്ണേ തിരിയാതെ ദൂരെ നിക്കാണ്ട് അപടീന്ന് ചെറുപ്പാളോണ്ട കട്ടവള